അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഡിസംബർ പതിനൊന്ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാലൂർ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. മാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന വളരെ പരിചയസമ്പന്നരും വികസനത്തിന് നേതൃത്വം നൽകിയ കഴിഞ്ഞ കാലത്ത് മെമ്പർ കൂടിയായിരുന്ന സിറാജ് ആണ് ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിഹ്നം കോണി അടയാളമാണ്. അദ്ദേഹം വിജയിച്ചു വരേണ്ടത് നമ്മുടെ നാടിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിങ്ങളുടെ വിലയേറെ വോട്ട് കോണി അടയാളത്തിൽ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഒന്നിച്ച് ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ രണ്ടാം വാർഡിലെ മത്സരിക്കുന്ന മഷ്കൂബ, അവരുടെ ചിഹ്നം കോണി അടയാളമാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനൊക്കെ തന്നെ മഷ്കൂബ വിജയിച്ചു വന്ന് നമ്മുടെ ഈ പഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരണം. അത് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സഹകരണം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ മൂന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന ഷമീമ, കൈപ്പത്തിയാണ് അടയാളം. അവരുടെ അവരെയും ഒന്നിച്ച ഭൂരിപക്ഷത്തിന് കൈപ്പത്തി അടയാളത്തിന്റെ വലിയ വോട്ട് നൽകി അവരെ ഒന്നിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഒക്കെ തന്നെ ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ മാത്രമല്ല, യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും മാലൂർ പഞ്ചായത്തിൽ വിജയിച്ചു വന്ന് നമ്മുടെ ഈ മാലൂർ പഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വന്ന് വികസനങ്ങൾക്ക്, ക്ഷേമത്തിന്, ഐശ്വര്യത്തിന് പിന്തുണ നൽകാൻ കഴിയണം. നാം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ എല്ലാവരും ഒന്നിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും സഹകരണവും പിന്തുണ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.